എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. നമ്മൾ പ്രാചീന കവിത്രയത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നീ കവികളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു. പ്രാചീന കവിത്രയത്തിൻ്റെ തുടർച്ചയായി നവീന കവിത്രയത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. എന്നാൽ അതിനു മുമ്പേ, അതായത് നവീന കവിത്രയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ രണ്ടു കവികളെക്കുറിച്ച് അക്ഷതയിൽ നമ്മൾ പറയുന്നുണ്ട്. ഇത് പറയാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ആ രണ്ടു കവികൾ അവരുടെ ജീവിതത്തിൻ്റെ ആദർശങ്ങൾ ആ കവിതയിലൂടെ അവർ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. എല്ലാ കവികളും സ്വന്തം ജീവിതത്തിൻ്റെ ആദർശങ്ങൾ തന്നെയാണ് അവരുടെ കവിതകളിലൂടെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ രണ്ടു കവികൾ എന്തുകൊണ്ട് വ്യതിരിക്തരാവുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ വ്യത്യസ്തരാവുന്നത് എന്ന് ചോദിച്ചാൽ, അവർക്ക് ജീവിതം എന്ന് പറയുന്നത് അത്രമേൽ അവരോട് കാണിച്ചത് അത്രമേൽ പരീക്ഷണങ്ങളായിരുന്നു. മുള്ളിലൂടെ നടന്ന രണ്ടു മനുഷ്യർ, കാൽപാദങ്ങളിലൂടെ കിനിഞ്ഞൊഴുകുന്ന ചോര അതിനെ കാവ്യപുഷ്പങ്ങളാക്കി അഥവാ കാവ്യതൽപ്പങ്ങളാക്കി സ്വന്തം ജീവിതം അതിൻ്റെ ആഘാതങ്ങളെ ഓരോന്നും ലോകോക്തിക്ക് നൽകുന്ന ഉപഹാരങ്ങളാക്കി മാറ്റുക, സമ്മാനങ്ങളാക്കി മാറ്റുക, അത് ഒരു സ്വയം സമർപ്പണമാണ്. വേദനിപ്പിക്കുന്ന ലോകമേ വരൂ, നിങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾ തരുന്ന ഓരോ വേദനകളും ഇതാ ഞങ്ങൾ കവിതയ്ക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നു. ഇങ്ങനെ ഈ ആത്മസമർപ്പണം, സ്വയം വേദനിച്ചുകൊണ്ട് സഹനത്തിൽ നിന്നും ഉരുവം കൊള്ളുന്ന കാവ്യം, അതിന് മനോഹാരിത വളരെ വളരെ കൂടുതലാണ് എന്ന് സ്വജീവിതത്താൽ കാണിച്ചു തന്ന രണ്ടു പേരാണ് പൂന്താനം നമ്പൂതിരിയും രാമപുരത്തു വാര്യരും. അതിനാൽ തന്നെ അവരുടെ കാവ്യങ്ങൾ മലയാള കാവ്യ പാരമ്പര്യത്തിൽ വേറിട്ടു നിൽക്കുന്ന രണ്ടു കാവ്യമായി മാറുന്നു. പൂന്താനം രചിച്ച ജ്ഞാനപ്പാന അതുപോലെ രാമപുരത്ത് വാര്യർ രചിച്ച കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. ഈ രണ്ട് പുസ്തകങ്ങൾ വ്യത്യസ്തമായി നിൽക്കുന്നു, കാലാതീതമായി നിൽക്കുന്നു. സ്വയം സമർപ്പണത്തിന് രണ്ടു കവിവര്യന്മാർ ജീവന്റെ കണ്ണുനീര് കവിതയ്ക്കു മഷിയാക്കി മാറ്റിയ രണ്ട് മഹാകവി വര്യന്മാരാണ് പൂന്താനവും രാമപുരത്തു വാര്യരും. ഇന്ന് നമ്മൾ അക്ഷതയിലൂടെ പൂന്താനത്തെക്കുറിച്ചും രാമപുരത്ത് വാര്യരെക്കുറിച്ചും ആണ് ചർച്ച ചെയ്യുന്നത്. നമുക്കാദ്യം കാലഗണന പ്രകാരം മുന്നിൽ നിൽക്കുന്നത് പൂന്താനം നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലമെന്ന് അനുമാനിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിനും ഇടയിലുള്ള ഒരു കാലമാണ്. കൃത്യമായ ചരിത്രരേഖകൾ ഇല്ലെങ്കിലും പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കവി. എന്നാൽ എഴുത്തച്ഛൻ്റെ സമകാലികൻ എന്നതിനേക്കാൾ അദ്ദേഹത്തിന് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ സമകാലികൻ എന്ന രീതിയിലാണ് കൂടുതലായും തർക്കവിതർക്കങ്ങളിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അതിന് കാരണം ഒരു പക്ഷേ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതുകൾ ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൻ്റെ കേരളീയ സാംസ്കാരിക പരിതോവസ്ഥകളിലായിരിക്കാം പൂന്താനം കൂടുതലായി പരീക്ഷിക്കപ്പെട്ട് കാണുക. അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഒരു പരീക്ഷണമായിരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പനുമായി ഉള്ള നിരന്തരമായ ഒരു സംവാദം, ഭക്തിയും ആത്മസമർപ്പണവും, ഭക്തനും മൂർത്തിയും തമ്മിലുള്ള സമർപ്പണത്തിൻ്റെ, ആത്മസംവേദനത്തിൻ്റെ, ആത്മനൈവേദ്യത്തിൻ്റെ ഒരു കാവ്യമാണ് പൂന്താനത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതം. ഇതിൽ എമ്പാടും പൂന്താനത്തിൻ്റെ ജീവിതത്തിലെമ്പാടും സാക്ഷാത് ഗുരുവായൂരപ്പനും അതുപോലെ തന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും കഥാപാത്രങ്ങളാവുന്നു, കഥയാവുന്നു. ഇതിൽ എത്രമാത്രം വാസ്തവങ്ങളുണ്ട് എന്ന് നമുക്ക് അറിയില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകളിൽ സന്താനഗോപാലം, ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം ഈ മൂന്നുമാണ് പൂന്താനത്തിൻ്റെ രചനകളായി നമ്മൾ അറിയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രഥമഗണനീയമായി നമ്മൾ എന്നും അന്നും കേൾക്കുന്നത് ജ്ഞാനപ്പാനയാണ്. എന്നാൽ സന്താനഗോപാലം, അതിന് കുമാരാഹരണം എന്ന ഒരു പേര് കൂടിയുണ്ട്. സന്താനഗോപാലം എന്ന ആ ഒരു കാവ്യം, അതിൽ അനപത്യതാ ദുഃഖം അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന വലിയ വലിയ പരീക്ഷകൾ, അതെല്ലാമാണ് വിഷയം. അതിലുമെല്ലാം ഭക്തനും മൂർത്തിയും തമ്മിലുള്ള ഒരു സംവാദം നടക്കുന്നുണ്ട്.
ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷം അറിഞ്ഞിട്ടില്ലാത്ത ഒരു സാധു മനുഷ്യൻ്റെ പരിഭവങ്ങളുണ്ട്, പരാതികളുണ്ട്, ശകാരങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ അങ്ങനെയുമാണ്. നമ്മൾ ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോഴൊക്കെ ഈശ്വരനുമായി സംവാദത്തിലേർപ്പെടാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ഈശ്വരനോട് കലഹിക്കാറുണ്ട്, പിണങ്ങി നിൽക്കാറുണ്ട്. എന്നാൽ എത്ര തന്നെ പിണക്കമുണ്ടെങ്കിലും ഒരു അമ്മയോട് പിണങ്ങി നിൽക്കുന്ന കുട്ടി കുറച്ചു കഴിയുമ്പോൾ ആ പിണക്കം മാറി അമ്മയുടെ മടിത്തട്ടിലേക്ക് അഭയം പ്രാപിക്കുന്നത് പോലെ ഈശ്വരനിലേക്ക് തന്നെ യഥാർത്ഥ ഭക്തൻ അഭയം തേടുന്നു. അങ്ങനെ ഒരു ഭക്തൻ മൂർത്തിയിൽ അഭയം തേടുന്ന ഒരു വലിയ സന്ദേശം കൂടി അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പൂന്താനം മേൽപ്പത്തൂരുമായി അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയെല്ലാമാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാന എന്ന ഈ കാവ്യം, അത് ഒരു ഭാഷാകാവ്യമാണ്. ആ ഭാഷാകാവ്യം ഭാഷാകാവ്യം എന്ന് പറയുന്നത് അന്ന് സംസ്കൃത കാവ്യമാണ്. സംസ്കൃതത്തിനാണ് അന്ന് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ സംസ്കൃത പ്രാധാന്യമില്ലാത്ത ഒരു കാവ്യം പൂന്താനം നമ്പൂതിരി രചിക്കുകയുണ്ടായി. അത് ഒന്ന് വായിച്ച് തിരുത്തണം എന്ന ഒരു ആവശ്യവുമായി അല്ലെങ്കിൽ ഒരു അപേക്ഷയുമായി പൂന്താനം മേൽപ്പത്തൂരിനെ സമീപിക്കുകയുണ്ടായി എന്നാണ് കഥ. മേൽപ്പത്തൂർ പൂന്താനത്തെ പോലെ തന്നെ വലിയ ഗുരുവായൂരപ്പൻ ഭക്തനാണ്, മഹാകവിയാണ്, സംസ്കൃത ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യമുള്ള എന്നാൽ വലിയ ഗർവിഷ്ഠനായ ഒരു കവിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ മലയാളത്തിൽ എഴുതുന്ന ഭാഷാകവികളോട് അല്പം പുച്ഛവും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതെന്തുമാവട്ടെ, പൂന്താനം അദ്ദേഹം എഴുതിയ ജ്ഞാനപ്പാന ഒന്ന് വായിച്ചു തിരുത്തണമെന്ന അപേക്ഷയുമായി മേൽപ്പത്തൂരിനെ സമീപിച്ചുവെന്നും മേൽപ്പത്തൂർ ആ അപേക്ഷ നിഷ്കരുണം തള്ളിക്കളഞ്ഞുവെന്നുമാണ് നമ്മൾ കേൾക്കുന്ന കഥ. കഥയിൽ വാസ്തവമുണ്ടോ എന്ന് ചികഞ്ഞു നോക്കിയാലും നമുക്കതിൻ്റെ വാസ്തവങ്ങൾ കണ്ടെത്തുക എളുപ്പമല്ല. എന്നാൽ നമുക്ക് ആ കഥ നമ്മളോട് പറയുന്നത്, കഥയിൽ നമ്മളോട് കഥ മുന്നോട്ട് വയ്ക്കുന്നത് മേൽപ്പത്തൂർ ജ്ഞാനപ്പാന വായിക്കുവാനോ തിരുത്തുവാനോ സന്നദ്ധനായില്ല. അതിനു പകരം പൂന്താനത്തിനെ സപരിഹാസം മടക്കി അയക്കുകയുണ്ടായി. അതൊരു ഭാഷാകാവ്യമല്ലേ, അത് തിരുത്തുവാൻ എൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അത് താങ്കൾ സംസ്കൃതത്തിലൊന്നുമല്ലല്ലോ എഴുതിയത്, മലയാളത്തിലല്ലേ എഴുതിയത്, അത് വായിക്കാനും തിരുത്താനും എന്നെപ്പോലെ ഒരു സംസ്കൃത പണ്ഡിതൻ്റെ ആവശ്യമുണ്ടോ എന്ന രീതിയിൽ വല്ലാതെ പരിഹസിച്ചു എന്നാണ് ഒരു കഥ.
അതെന്തുമാവട്ടെ, പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയാണ് മേൽപ്പത്തൂരിൻ്റെ നാരായണീയത്തെക്കാൾ വായിക്കപ്പെടുന്നതും ആസ്വദിക്കപ്പെടുന്നതുമെന്നതിന് തർക്കമില്ല. കാരണം സംസ്കൃത ഭാഷ അറിയാത്ത അതിസാധാരണക്കാരായ മനുഷ്യരോട് അന്നുമിന്നും സംവദിക്കുന്നത് ജ്ഞാനപ്പാനയാണ്. നാരായണീയം ഉദാത്തമായ ഒരു രചനയാണ്. എന്നാൽ അതിലെ സംസ്കൃത സ്വാധീനം അതിസാധാരണക്കാരായ മനുഷ്യർക്ക് എളുപ്പത്തിൽ ആസ്വദിക്കുക ദുഷ്കരമാക്കി തീർക്കുന്നുണ്ട്. ആ ഒരു കാവ്യം അറിയണമെങ്കിൽ, ആസ്വദിക്കണമെങ്കിൽ സംസ്കൃത ഭാഷാ സ്വാധീനം അത്യാവശ്യമാണ്. അപ്പോൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയത്തെക്കാൾ പൂന്താനം രചിച്ച ജ്ഞാനപ്പാന എന്ന ഈ ശുദ്ധ മലയാള കാവ്യം അന്നുമിന്നും മലയാളികൾ കേൾക്കുകയും ആസ്വദിക്കുകയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രവുമല്ല, മേൽപ്പത്തൂർ ഇതുപോലെ പൂന്താനത്തിനെ ഇങ്ങനെ അവഹേളിച്ച് പറഞ്ഞു വിട്ടത് സാക്ഷാത് ഗുരുവായൂരപ്പന് പോലും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന ഒരു കഥയുമുണ്ട്. മേൽപ്പത്തൂരിനോട് മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിൻ്റെ ഭക്തിയാണ് എനിക്കിഷ്ടമെന്ന് ഗുരുവായൂരപ്പൻ്റെ അരുളപ്പാടുണ്ടായി എന്നും മേൽപ്പത്തൂർ മനസ്സിന് മാറ്റം വരികയും പൂന്താനത്തിൻ്റെ കാവ്യം വായിച്ച് കേൾക്കുവാനും ഇതിൽ തിരുത്തേണ്ട തിരുത്തലുകളുടെ യാതൊന്നും ആവശ്യമില്ല, ഇതൊരു ഉത്കൃഷ്ട കാവ്യമാണ് എന്ന് പറയുകയുണ്ടായി എന്നുമാണ് ഈ കഥയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഈ കഥ നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കാലത്തുമുണ്ട് ഗർവിഷ്ഠരായ പണ്ഡിതർ ഇതുപോലെ ഓരോ രചനകളുടെ നേരെ കാണിക്കുന്ന അവഹേളനങ്ങൾ. അന്ന് മേൽപ്പത്തൂരാണെങ്കിൽ ഇന്ന് മറ്റു പലരുമാണ്. പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ, കാലങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. ഇന്നത്തെ ഒരു അനുഭവം കുറേ നാൾക്ക് ശേഷം, കുറേ കാലങ്ങൾക്ക് ശേഷം അന്നത്തെ പുതിയ കുട്ടികൾ കഥ എന്ന രൂപത്തിൽ പറയുമ്പോൾ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. ഇന്നും പല കവികളും ലബ്ധപ്രതിഷ്ഠർ എന്ന് സ്വയം സിംഹാസനങ്ങൾ തീർത്ത് വാഴുന്ന പല കവികളും അത്രയൊന്നും പ്രചുരിമ ഇല്ലാത്ത, അത്രയൊന്നും പ്രചാരത്തിൽ വരാത്ത കവികളെ പല രീതിയിൽ അവഹേളിക്കുകയുണ്ട്, അവഹേളിക്കുന്നുണ്ട്. അതൊരു നാട്ടു നടപ്പ് പോലെയാണ്. ഇതിനിടെ വളരെ തമാശ പോലെ കുറേ കവികൾ ചേർന്ന് നടത്തുന്ന ഒരു ഒരു ഗർവ ഗർവപ്രസംഗത്തിൽ കേൾക്കുന്ന ഒരു വലിയ പരാമർശം എന്താണെന്ന് വെച്ചാൽ, ഫേസ്ബുക്കിൽ എഴുതുന്നവരൊന്നും വലിയ കവികളൊന്നുമല്ല. ഇതെന്തിനാണ് ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്ക് എന്ന ഒരു സംഭവം ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ കവിതകൾ, ഞാൻ കവിത എഴുതുന്ന ഒരാളാണ്, എൻ്റെ കവിതകളൊക്കെ ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്.
ഞാൻ ഫേസ്ബുക്കിൽ സജീവമായി എഴുതുന്നത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ്. അതിനു മുമ്പും ഞാൻ കവിതകൾ എഴുതുന്നുണ്ട്. എൻ്റെ ഇരുപതുകളിൽ ഞാൻ കവിതകൾ എഴുതുന്നുണ്ട്. ഞാൻ മുടങ്ങാതെ ആനുകാലികങ്ങളിൽ അയക്കാറുണ്ട്. ആനുകാലികങ്ങളിൽ അയച്ച കവിതകൾ അവർ നിഷ്കരുണം തിരിച്ചയക്കാറുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ കവിതകൾ മോശമാണെന്നും എൻ്റെ കവിതകൾ ആനുകാലികങ്ങളിൽ അച്ചടിക്കുവാനുള്ള അർഹതയില്ലാത്തത് കൊണ്ടാണ് എന്നും ഉള്ള ഒരു വലിയ മനപ്രയാസത്തിന് ഞാൻ അടിമപ്പെട്ടു പോവാറുണ്ട്. ആ ഇടയ്ക്ക് ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്വകാര്യ സ്കൂളിൽ എൻ്റെ സഹപ്രവർത്തകയായ ഒരു അധ്യാപിക എന്നോടൊരിക്കൽ എൻ്റെ കവിത, ഇതുപോലെ തിരിച്ചയക്കപ്പെട്ട ഒരു കവിത വായിച്ചിട്ട് എന്നോട് പറയുകയുണ്ടായി, നീ ഈ കവിത ആകാശവാണിയിൽ ഒന്ന് കൊണ്ടു ചെല്ലൂ, അവർക്ക് ചിലപ്പോൾ ഈ കവിത ഇഷ്ടപ്പെട്ടാൽ നിനക്ക് അവിടെ ചൊല്ലാമല്ലോ. പ്രതീക്ഷയുടെ ഒരു ചെറിയ തരിയുമായിട്ട് ഞാൻ ആകാശവാണിയിൽ ചെന്നു. എനിക്കവിടെ പരിചയമുള്ള ആരുമില്ല. എന്നിട്ടും ആകാശവാണിയുടെ വാതിൽ എൻ്റെ നേരെ തുറന്നു. ആ കവിത വായിച്ച അവിടുത്തെ ഉദ്യോഗസ്ഥ ആ കവിത അന്ന് തന്നെ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എനിക്കുണ്ടാക്കി തന്നു. റെക്കോർഡിംഗ് റൂമിൽ ആ കവിത ചൊല്ലിത്തീരുന്നതും ഞാൻ പൊട്ടിക്കരയുകയുണ്ടായി. കാരണം അത് എൻ്റെ ആത്മാഭിമാനത്തിൻ്റെ കണ്ണുനീരായിരുന്നു. പലതവണ, പേര് ഞാൻ പറയുന്നില്ല, പലതവണ തിരിച്ചയക്കപ്പെട്ട ഒരു കവിത അല്ലെങ്കിൽ പലതവണ തിരിച്ചയക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന കവിതകൾക്ക് സ്വീകാര്യത ഉണ്ട്. ആ കവിതകൾക്ക് യാതൊരു തരത്തിലുള്ള കുറ്റമോ കുറവോ ഉള്ളതുകൊണ്ടല്ല ആ കവിതകളൊന്നും തിരിച്ചയക്കപ്പെടുന്നത്. പകരം നമ്മൾ സാധാരണ മനുഷ്യരായതുകൊണ്ട് മാത്രമാണ് ആ കവിത അത്തരത്തിലുള്ള ആനുകാലികങ്ങൾക്ക് വേണ്ടാത്തത് എന്ന ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായ ആ നിമിഷം കിഴിഞ്ഞവൾ എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിൽ നിന്ന് പോയി. എൻ്റെ കവിതകൾ തിരിച്ചയക്കപ്പെടേണ്ടതല്ല എന്നും എൻ്റെ കവിതകൾക്ക് ഗുണമുണ്ട്, അതിന് സ്വീകാര്യതയുടെ ഒരു ഇടം ഉണ്ട്, അത് കേൾക്കുവാൻ ആൾക്കാർ ഉണ്ട് എന്ന് എനിക്ക് വേണ്ടി തുറന്നു തന്ന ആ ഒരു നിമിഷം, ആകാശവാണിയുടെ ആ റെക്കോർഡിംഗ് റൂമിൻ്റെ ആ ശീതീകരിച്ച ആ ഒരു ആ ഒരു മുറിക്കുള്ളിലിരുന്നു കൊണ്ട് അത് വായിച്ചു തീർന്നപ്പോൾ ഞാൻ കരഞ്ഞു. അത് ആത്മാഭിമാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിറവിൻ്റെയും ഒരു കണ്ണുനീരായിരുന്നു. ആ ഒരു നിമിഷത്തോടു കൂടി സ്വയം ഇകഴ്ത്തുന്ന എൻ്റെ സ്വഭാവം മാറി. അതിനുശേഷം ഞാൻ നിരന്തരം എഴുതുവാൻ തുടങ്ങി. ആനുകാലികങ്ങളിലേക്ക് കവിത അയക്കുന്ന അല്ലെങ്കിൽ കഥകൾ അയക്കുന്ന ആ ഒരു ശീലം ഞാൻ മാറ്റി. അപ്പോൾ ഫേസ്ബുക്കിൽ എഴുതുക എന്നത് പിന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിൽ എഴുതി, വീണ്ടും ഇടയ്ക്ക് നിന്നു. രണ്ടായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് ഞാൻ ഫേസ്ബുക്കിൽ സജീവമായിട്ട് കവിതകൾ എഴുതുന്നത്.
ഒന്നോ രണ്ടോ പേർ കാണും, അല്ലെങ്കിൽ ഒരുപാട് പേർ കാണുന്നില്ല എന്ന യാതൊരു സങ്കടങ്ങളും എന്നെ അലട്ടാതെ ഞാനത് എഴുതുകയും അതെല്ലാം സമാഹരിച്ച് ഇള എഴുതും ഈണങ്ങൾ എന്ന പേരിലൊരു പുസ്തകമാക്കുകയും ചെയ്തു. ഇപ്പോഴും എൻ്റെ മുന്നിൽ എനിക്കൊരു കവിത എഴുതുവാൻ ഫേസ്ബുക്കിൽ എനിക്ക് ഏറ്റവും വലിയ പ്രചോദനമാവുന്നത് എൻ്റെ കവിതകൾക്ക് അതിലൊരു സ്വീകാര്യത ഉണ്ട്, ആ കവിത നല്ലതാണ് എന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു ഉറപ്പാണ്. അപ്പോൾ ആനുകാലികങ്ങളിൽ കവിത എഴുതുന്ന മനുഷ്യരോട് നമ്മൾ ഫേസ്ബുക്കിൽ എഴുതുന്ന മനുഷ്യരൊന്നും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എന്തിനാണ് ആനുകാലികത്തിൽ കവിത എഴുതുന്നത്? ഒന്നും ചോദിക്കുന്നില്ല. അത് അവരുടെ സന്തോഷമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ആനുകാലികങ്ങളിൽ കവിത എഴുതുവാൻ അവസരങ്ങൾ കിട്ടാത്ത മനുഷ്യർ ഫേസ്ബുക്കിൽ എഴുതിക്കോട്ടെ. അതിന് ഈ ലബ്ധപ്രതിഷ്ഠർ എന്ന സിംഹാസനങ്ങളിൽ ഇരുന്ന് വിരാജിക്കുന്ന മനുഷ്യരെന്തിനാണ് ഫേസ്ബുക്കിൽ എഴുതുന്നവരൊക്കെ മോശം കവികളാണ് എന്നിങ്ങനെ നിരന്തരം അവരെ ആക്ഷേപിക്കുന്നത്? അവരെ ആക്ഷേപിക്കുന്ന ഈ മനുഷ്യരെയൊക്കെ കാണുമ്പോൾ, ഈ കവികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് സാക്ഷാത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ പ്രതിപുരുഷന്മാർ ഇവർ പഴയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ പുതിയ പുതിയ വേർഷൻസാണ്. ഹൈടെക് യുഗത്തിൽ ഇവർ പുതിയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടുമാരാണ്. ഫേസ്ബുക്കിൽ എഴുതുന്ന നമ്മളെപ്പോലുള്ള കവികൾ പൂന്താനം പോലെ പൂന്താനം തന്നെയാണ്. അവർക്ക് മുമ്പിൽ നമ്മൾ പൂന്താനമാണ്. അവർ വലിയ ആനുകാലികങ്ങളിൽ എഴുതുന്ന ലബ്ധപ്രതിഷ്ഠർ. മേൽപ്പത്തൂർ എന്താ പറഞ്ഞത്? ഞാൻ മഹാകവിയാണ്, സംസ്കൃത ഭാഷയിൽ എഴുതുന്ന വലിയ കവിയാണ്. ജ്ഞാനപ്പാന പോലെ ശുദ്ധ മലയാളത്തിൽ എഴുതിയൊരു കവിത വായിച്ചു തിരുത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഒന്നേ പറയുന്നുള്ളൂ, കാലം ഒരു വലിയ സത്യമാണ്. നാരായണീയം ആദ്യന്തം വായിച്ച് ആസ്വദിക്കണമെങ്കിൽ സംസ്കൃത ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യം വേണം. ജ്ഞാനപ്പാന വായിച്ചു കേൾക്കാൻ, ആസ്വദിക്കുവാൻ നമ്മൾ മലയാളികൾക്ക് മലയാളത്തിലെ അമ്പത്തിയൊന്ന് അക്ഷരങ്ങൾ അറിഞ്ഞാൽ മാത്രം മതി. കാലം ഒരു വലിയ സത്യമാണ്. കാലം പറയും ഏതാണ് നിലനിൽക്കേണ്ടത്. കാലത്തിന് ചിലതെല്ലാം നമ്മൾ വിട്ടുകൊടുക്കണം. കാലം തെളിയിക്കട്ടെ. മുഖപുസ്തകത്തിൽ എഴുതുന്ന കവികൾ മോശക്കാരാണ് എന്ന് പറഞ്ഞ് വമ്പ് കാണിക്കുന്ന ഈ അഭിനവ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് കവികൾ കവിപ്രഭൃതികളോട് എനിക്ക് ഇത്രയേ പറയുവാനുള്ളൂ. കാലം തെളിയിക്കട്ടെ. കാലത്തിന് ഒരു വലിയ സത്യമുണ്ട്. അതിനാൽ നിങ്ങൾക്ക് മോശമാണ് എന്ന് തോന്നുന്ന കവിതകൾ മുഖപുസ്തകത്തിൽ എഴുതുന്നു എന്ന് പറഞ്ഞ് ഒരു പറ്റം കവികളെ നിരന്തരം ആക്രമിക്കാതെ, അവഹേളിക്കാതെ, ആക്ഷേപിക്കാതെ അല്പമൊരു മാനുഷികത, അല്പമൊരു സഹിഷ്ണുത അവരോട് കാണിക്കുക. അതുമാത്രം മതി. ബാക്കി കാലം പറയേണ്ടതാണ്, കാലം തെളിയിക്കേണ്ടതാണ്.